സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ, സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. മദീമക്ക പിറന്നോരേ, പരൻ തന്ന റസൂലോരേ, പരലോക ദിനം വന്നാൽ പരിഹാരം തരുന്നോരേ.
അനുരാഗത്തിൻ തോണി തുഴഞ്ഞാൽ അരികിലിരിക്കണേ. പ്രായം പേറി നരച്ചാലും ഭ്രാന്തൻ നിന്നു വിളിച്ചാലും, പ്രായം പേറി നരച്ചാലും ഭ്രാന്തൻ നിന്നു വിളിച്ചാലും, ത്വാഹാ നബി തൻ തിരുനൂറൊന്ന് പുൽകാൻ തന്നാലും,
പുൽകാൻ തന്നാലും, യാ സയ്യിദി സ്വർണ്ണവർണ്ണ
ആ നാട് ഏതാണ്? അന്താക്കിയ. വജാഅ മിൻ അഖ്സൽ മദീന. യാസീൻ പറഞ്ഞു. അതേതാണ്? അന്താക്കിയ. അന്താക്കിയ എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പട്ടണം. അന്നും ഇന്നും ഡമസ്കസ് 1500 കിലോമീറ്റർ അകലെയാണ്.
വരാനായി
പക്ഷേ ആ പട്ടണത്തെ കുറിച്ച് സൂറത്തുൽ കഹ്ഫിൽ എത്തുമ്പോ എന്തു പറഞ്ഞു? അറിയാന്ന് പറഞ്ഞു. എന്തേ കാരണം?